ഷാഹി ഇഫെക്ടിലേക്ക് അവർക്കും സുസ്വാഗതം രണ്ട് ഭാഗമായിട്ട് അതുപോലെ രണ്ട് ഭാഗത്തും അവയർനെസ് കൂട്ടാനും പ്രിവെൻറ്റീവ് വിജിലൻസ് ഇങ്ങനത്തെ ഒരു കേസസ് എടുത്തിട്ട് ചെയ്യാനുള്ള എല്ലാ ഒരു മൾട്ടിപ്പിൾ സ്റ്റെപ്സായിട്ട് നമ്മളുണ്ട് സ്റ്റെപ്സൊക്കെ കുറേയൊക്കെ നമുക്ക് എഫക്റ്റീവായിട്ട് ോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എനിക്ക് കറപ്ഷൻ ലെവല് അതിൻ്റെ കുറെ കുറഞ്ഞിട്ട് നമ്മുടെ പെർസെപ്ഷൻ ഇൻഡെക്സ് നോക്കഴിഞ്ഞാൽ കേരള ഏറ്റവും ലീസ്റ്റ് കറപ്റ്റ് സ്റ്റേറ്റ് ആയിട്ട് ആയിട്ടാണ് നമ്മളിപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ കുറെ കുറേ കൂടെ ജോലി ചെയ്യാറുണ്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിജിലൻസ് എൻ്റെ ഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അത് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വരുന്ന കംപ്ലൈൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവർക്കൊരു അഷുറൻസ് കൊടുത്തിട്ട് നമ്മൾ ഏതൊക്കെ വിജിലൻസ് ട്രാക്ക് കേസിൻ്റെ അതാൾ വന്നിട്ടുണ്ട് അവരുടെ ആ കാര്യം ഏത് കാര്യത്തിന് വേണ്ടി അവർ വിജിലൻസിലോട്ട് വന്ന് തന്നെ ആ കാര്യം നേടിക്കൊടുക്കാൻ ഒരു സ്പെഷ്യൽ അഫോർട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതുവരെ ഏത് കേസായാലും അത് നമുക്ക് നിലവിൽ അല്ലാത്തൊരു സെസ്റ്റാണ് അപ്പോൾ അത് കോൺഫിഡൻസ് കൊടുക്കാനുള്ള ഒരു സ്റ്റെപ്പായിട്ട് അത് നമ്മൾ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയും ഈ സ്റ്റെപ്സ് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കറപ്ഷനുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നടപടി നടപടിയുണ്ടാകും നിങ്ങളുടെ കാര്യം നടക്കാനുള്ള നടക്കുകയും ചെയ്യും അപ്പം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും വിജിലൻസ് അത് ക്ലിയർ ആയിട്ട് എടുക്കുകയും ചെയ്യും അപ്പം അതിൻ്റെ അത് കുറെ കംപ്ലയിൻറ്റ്സൊക്കെ